ചോറിൻ്റെ കൂടെ നല്ലൊരു മെഴുക്കുപുരട്ടി ഉണ്ടെങ്കിൽ അത് മതി ചോറൊക്കെ നന്നായിട്ട് കഴിക്കാനായിട്ട്. ഇന്ന് നമ്മളിവിടെ ഉണ്ടാക്കിയിരിക്കുന്നത് നല്ലൊരു അടിപൊളിയായിട്ടുള്ളൊരു കൂർക്ക മെഴുക്കുപുരട്ടിയാണ്. അതെങ്ങനെയാണ് വേഗത്തിൽ ക്ലീൻ ചെയ്തെടുക്കുന്നതെന്നും അതുപോലെ തന്നെ അതെങ്ങനെ രുചികരമായിട്ടൊരു നല്ലൊരു മെഴുക്കുപുരട്ടി ആക്കാമെന്നുമാണ് ഇന്നത്തെ എൻ്റെ വീഡിയോ. അപ്പോൾ നമുക്ക് ഈ ഒരു റെസിപ്പി എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കിയിട്ട് വരാം.
koorkka Mezhukkupuratty ഉണ്ടാക്കാനായിട്ട് ഇതാ ഇതുപോലെ കുറച്ച് കൂർക്ക ഞാൻ വെള്ളത്തിൽ ഇട്ട് വെച്ചിരിക്കുകയാണ്. കാരണം ഇത് നിറച്ച് മണ്ണായിരുന്നു. അപ്പോൾ ആ ഒരു മണ്ണ് ആദ്യമേ ഒന്ന് നമുക്ക് കളഞ്ഞെടുക്കണം. ഒരു 5-6 മണിക്കൂർ നമ്മൾ ഇതുപോലൊന്ന് കുതിർത്ത് വെച്ച് കഴിഞ്ഞാൽ നമുക്കിത് വേഗത്തിൽ അതിൻ്റെ ഒന്ന് വൃത്തിയാക്കി എടുക്കാൻ പറ്റും. ഇനിയും പലരും പല മെത്തേഡാണ് ഇതിന് യൂസ് ചെയ്യുന്നത് ക്ലീൻ ആക്കാൻ. ഇത് ചിലർ പ്രഷർ കുക്കറിലിട്ട് ജസ്റ്റ് ഒരു വിസിലടിക്കുമ്പോഴത്തേക്ക് ഇത് പിന്നെ അതിൻ്റെ ആ ഒരു തൊലിയൊക്കെ ഇളകി വരും. അങ്ങനെ എടുക്കുമ്പോൾ പലരും പല അഭിപ്രായമാണ് പറയുന്നത്. അതായത് അത് വെന്ത് പോവും അങ്ങ്, അന്നേരം അപ്പോൾ ആ ഒരു നാച്ചുറൽ ഒരു രുചി കിട്ടത്തില്ലെന്നാണ് പറയുന്നത്. നമ്മുടെ ട്രഡീഷണൽ ആയിട്ടുള്ള മെത്തേഡെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ നല്ലതായിട്ട് കുതിർത്ത് വെച്ച ഈ ഒരു കൂർക്കയുണ്ടല്ലോ, നമുക്ക് ഏതെങ്കിലും ഒരു ആവശ്യമില്ലാത്ത എന്തെങ്കിലും ഒരു തുണി, ഇപ്പം ഞാനൊരു പഴയ തോർത്ത എടുത്തേക്കുന്നത്, ഇതിലോട്ട് നമ്മുടെ ഈ കൂർക്ക കുറച്ച് ഇങ്ങനെ ആക്കിയെടുത്തതിന് ശേഷം ഇത് പരിപരത്തെ ഏതെങ്കിലും തറയിലിട്ടൊന്ന് ജസ്റ്റ് ഒന്ന് അടിച്ചെടുത്ത് കഴിഞ്ഞാൽ അതിൻ്റെ ആ ഒരു തൊലിയെല്ലാം അങ്ങ് മാറിക്കിട്ടും. അപ്പം ഞാനൊരു മെത്തേഡിൽ, അങ്ങനെ ഒരു മെത്തേഡിലാണ് ഇതിൻ്റെ തൊലി വൃത്തിയാക്കാൻ പോകുന്നത്. എന്തായാലും ഇതൊന്ന് വൃത്തിയാക്കി എടുത്തിട്ട് വരട്ടെ ഞാൻ. ഇതുപോലത്തെ നമ്മൾ ഈ തോർത്തിൽ മൊത്തത്തിൽ ഒന്ന് ചുരുട്ടി കൂട്ടി ഇങ്ങനെ ഒന്ന് തല്ലിയെടുക്കുമ്പോൾ തന്നെ ഇതുപോലത്തെ ഇത്രയും അങ്ങ് വൃത്തിയായി കിട്ടും. പിന്നെ ജസ്റ്റ് ഇങ്ങനെ ഒന്ന് ആക്കി കഴിഞ്ഞാൽ തന്നെ അതാ അതിൻ്റെ തൊലി ഇങ്ങ് പോരും കണ്ടോ, അധികം പ്രയാസമൊന്നുമില്ല. ഇതുപോലത്തെ അങ്ങ് എടുത്താൽ മതി. അപ്പോൾ ഇത് വെന്ത് പോയി എന്നുള്ളൊരു കംപ്ലൈൻറ്റും വേണ്ട, കണ്ടില്ലേ. നമുക്ക് നല്ല ഫ്രഷായിട്ട് തന്നെ കിട്ടുകയും ചെയ്യും. ഇങ്ങനെ എടുത്ത് വെച്ചാൽ മതി. അപ്പോൾ നമ്മുടെ ചീവക്കിഴങ്ങെല്ലാം എന്താ ഇതുപോലൊക്കെ ഞാൻ ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇത് തന്നെ നമുക്കൊന്ന് അരിഞ്ഞെടുക്കണം. അപ്പോൾ അരിഞ്ഞെടുക്കുന്ന സമയത്ത് വേണമെങ്കിൽ ഇതാ ഇതുപോലൊക്കെയുള്ള ഇത്തിരി ഇത്തിരി അവിടെ ഇവിടെയൊക്കെ ഉള്ളതങ്ങ് കട്ട് ചെയ്ത് കളഞ്ഞാൽ മതി. ഇത് അരിഞ്ഞതിന് ശേഷം നമുക്ക് വീണ്ടും ഒന്നുകൂടെ ഒന്ന് കഴുകണം, കാരണം ഇതിനകത്തൊക്കെ മണ്ണുണ്ട് ഇഷ്ടം പോലെ. അപ്പോൾ ഈ ചെറുത് തണ്ടിങ്ങനെയൊക്കെ ഉള്ളിടത്തൊക്കെ മണ്ണ് കയറിയിരിക്കും. എന്തായാലും ഇതൊന്ന് ഞാനൊന്ന് അരിഞ്ഞെടുക്കുകയാണ്. നമുക്കിഷ്ടമുള്ള രീതിയിൽ അരിഞ്ഞെടുക്കാം. ഞാനിപ്പോൾ അരിഞ്ഞെടുക്കുന്നത് ഒരു നീളത്തിൽ നീളത്തിലാണ്. ഇതാ ഇതുപോൽക്ക് എന്നിട്ടിങ്ങനെ കട്ട് ചെയ്ത് കളഞ്ഞാൽ മതി. ഇങ്ങനെ എടുത്ത് കഴിയുമ്പോൾ ഇതിൻ്റെ ഒരു എന്താ പറയുക, നമ്മുടെ കൈതച്ചക്കടൊക്കെ കൂട്ടൊരു ചെറിയൊരു മുള്ളുണ്ട് അതിന്, അതിനെ അങ്ങ് ചിരണ്ടി ഇതുപോൽക്ക് കളഞ്ഞാൽ മതി. ഇതിലൊരു മൂന്നോ നാലോ ആയിട്ട് കട്ട് ചെയ്താൽ മതി. ഇതാ ഇതുപോൽക്ക്. ഇതുപോൽക്ക് ഞാനെല്ലാം ഒന്ന് അരിഞ്ഞെടുത്തിട്ട് വരാം. അരിഞ്ഞെടുത്ത കൂർക്കയെല്ലാം ഇതാ ഇതുപോൽക്ക് ഒരു പാനിലോട്ട് ഞാൻ മാറ്റിയിട്ടുണ്ട്. ഇനി ഇതൊന്ന് നമുക്കൊന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ അതിനൊരു മസാല ഒന്ന് ഇട്ട് കൊടുക്കണം. അതിന് വേണ്ടിയിട്ട് ആദ്യമായിട്ട് നമ്മൾ കുറച്ച് ഉപ്പിട്ട് കൊടുക്കുകയാണ്. ഒരു അര ടീസ്പൂൺ ഉപ്പിട്ട് കൊടുക്കാം. അടുത്തതിലേക്ക് നമുക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഒരു 1/4 ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അടുത്തതിലേക്ക് നമുക്ക് എരിവിനാവശ്യമായിട്ടുള്ള കാശ്മീരി ചില്ലി ഇട്ട് കൊടുക്കുകയാണ്. 1 ടീസ്പൂൺ ഇട്ട് കൊടുക്കുകയാണ് ഞാനിപ്പം.
അടുത്തതിലേക്ക് ഞാൻ കുറച്ച് കുരുമുളക് കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഓപ്ഷണലാണ്, വേണമെങ്കിൽ മാത്രം ഇട്ട് കൊടുത്താൽ മതി. ഒരു 1/4 ടീസ്പൂൺ മതി. അടുത്തതിലേക്ക് ഞാൻ കുറച്ച് വെളുത്തുള്ളി ചതച്ച് വെച്ചിട്ടുണ്ട്, അതാണ് ഇട്ട് കൊടുക്കുന്നത്. കാരണം നമ്മൾ ഈ ഉരുളക്കിഴങ്ങ്, ചീവക്കിഴങ്ങ് അല്ലെ കൂർക്ക എന്നൊക്കെ ഉള്ളത് സംഭവം ഇത്തിരി ഗ്യാസൊക്കെ ഉണ്ടാക്കുന്ന സംഭവമാണ്. അതുകൊണ്ടാണ് ഇത്തിരി വെളുത്തുള്ളി ഇട്ട് കൊടുക്കുന്നത്. ഒരു 3-4 അല്ലി ഇതുപോലൊന്ന് ചതച്ചിട്ടിട്ട് കൊടുത്താൽ മതി. ഇതിലേക്ക് ഒരു അരക്കപ്പ് വെള്ളം കൂടെ ഒഴിച്ച് കൊടുത്തത് നമുക്ക് ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഇത് വേവിക്കാനായിട്ട് വെക്കാം. ഇതിനെ നമുക്ക് അടച്ച് വെച്ചൊന്ന് വേവിച്ചെടുക്കാം. അടുത്തത് നമ്മുടെ കൂർക്ക മെഴുക്കുവരട്ടിക്ക് വേണ്ടിയിട്ട് ദാ ഇതുപോലെ ഞാൻ കുറച്ച് കൊച്ചുള്ളി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ തേങ്ങാക്കൊത്ത് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ 2 മീഡിയം സൈസ് സവാളയും അതുപോലെ തന്നെ 5-6 പച്ചമുളകും റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഉണക്കമുളകും കറിവേപ്പിലയും. ഇതിൽ നമുക്ക് ആദ്യം തന്നെ ഈ ഒരു കൊച്ചുള്ളിയും ഉണക്കമുളകും കൂടെ ഒന്ന് ചതച്ചെടുക്കണം. അപ്പോൾ ഈ ഒരു രീതിയിൽ ഞാൻ ഒന്ന് ചതച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് മെഴുക്കുവരട്ടി ഉണ്ടാക്കാൻ തുടങ്ങാം. നമ്മുടെ കൂർക്ക വേവുന്ന നേരം കൊണ്ട് നമുക്കിതൊന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ നമ്മുടെ കൂർക്ക മെഴുക്കുവരട്ടി ഉണ്ടാക്കാനായിട്ട് അതുപോലൊരു പാനിലോട്ട് ഞാൻ കുറച്ച് വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഇനി ഇതിലേക്ക് നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന ആ തേങ്ങാക്കൊത്തങ്ങ് ആദ്യം ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഞാനൊരു പൊടിയോളം ഉപ്പിട്ട് കൊടുക്കുകയാണ്, ഒരു 1/4 ടീസ്പൂൺ ഉപ്പ്. അതുപോലെ തന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി കൂടെ. തേങ്ങ ഇതുപോലൊന്ന് മൂത്ത് വരുന്നുണ്ടെ നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന പച്ചമുളക്, ഉള്ളി, അതുപോലെ തന്നെ കറിവേപ്പില എല്ലാം ഇട്ട് കൊടുക്കുകയാണ്. ഉള്ളിയെല്ലാം ഇതുപോലൊന്ന് വാടി വരുന്നുണ്ട്. നമുക്ക് നേരത്തെ ആ ചതച്ച് വെച്ചിരിക്കുന്ന കൊച്ചുള്ളിയും അതുപോലെ തന്നെ മുളകും ഉണ്ടല്ലോ, അതുകൂടി ഇട്ട് കൊടുക്കാം. ഇതെല്ലാം നന്നായിട്ടൊന്ന് മൂത്ത് വന്നിട്ടുണ്ട്. ഈ സമയം നമുക്ക് നേരത്തെ വേവിച്ച് വെച്ചിരിക്കുന്ന കൂർക്ക അങ്ങോട്ടിടാം. ചെറിയ തീയിലിട്ട് 10 മിനിറ്റ് നല്ലതായിട്ട് ഇളക്കി ഇങ്ങനെ നല്ല മൊരിയിച്ച് മൊരിയിച്ചെടുത്തോണ്ട് വന്നു കഴിഞ്ഞാൽ ഈ ഒരു ചീവക്കിഴങ്ങ് മെഴുക്കുവരട്ടി അല്ലെങ്കിൽ നല്ല കൂർക്ക മെഴുക്കുവരട്ടി നല്ല അടിപൊളി ടേസ്റ്റാണ്. എനിക്കെപ്പോഴും കൊതി വരുന്നു ദാ ഇതുപോൽക്ക് നമ്മളൊരു കൂർക്ക മെഴുക്കുവരട്ടിയും അതുപോലെ തന്നെ ഒരു മുട്ട പൊരിച്ചത് മാത്രം മതി, പിന്നെ ഒരു ചമ്മന്തി. നമ്മൾ പണ്ട് കോളേജിലൊക്കെ കൊണ്ടുപോയ കാലം ഓർമ്മ വരുന്നു. എന്താ ടേസ്റ്റാ ഇതുപോലൊരു എന്തെങ്കിലും ഒരു മെഴുക്കുവരട്ടി. പ്രത്യേകിച്ച് ഈ കൂർക്ക മെഴുക്കുവരട്ടി എന്ന് പറഞ്ഞാൽ എനിക്ക് ഭയങ്കര ജീവനാണ്. എപ്പോൾ കണ്ടാലും ഞാൻ വാങ്ങിക്കും. ഇതിപ്പം നാട്ടിൽ നിന്ന് കൊണ്ടുവന്നതാണ്. ഇത് ഇത്തിരി ഒന്ന് മെനക്കേടാണ് ഈ പറഞ്ഞ പോലെ അതൊന്ന് വൃത്തിയാക്കുന്നത്.
പിന്നെ ഇപ്പോൾ എളുപ്പവഴിയൊക്കെ ഉണ്ട്, പക്ഷേ അതെനിക്കത്ര സ്വീകാര്യമായിട്ട് തോന്നിയില്ല. കുക്കറിനകത്തൊക്കെ നമ്മൾ മണ്ണോട് കൂടി ഇട്ട് കഴിഞ്ഞാൽ പിന്നെ അതിനെ ക്ലീൻ ചെയ്യാൻ ഇച്ചിരി ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ ഇത്തിരി ഒന്ന് മെനക്കെട്ട് കഴിഞ്ഞാലും ഇങ്ങനെ ചെയ്തെടുക്കുന്നതാണെന്ന് തോന്നുന്നു നല്ലത്. അപ്പോൾ എല്ലാവരും ഇതുപോലൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കുക, അഭിപ്രായങ്ങൾ അറിയിക്കുക. അപ്പോൾ എപ്പോഴും പറയുന്ന പോലെ തന്നെ എൻ്റെ റെസിപ്പീസ് ഇഷ്ടമുള്ള എല്ലാവരും please like, share and subscribe. അപ്പോൾ ഇനി ഒരു അടിപൊളി വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബായ്.